കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
രാജ്യ തലസ്ഥാനത്ത് സ്വാതന്ത്ര്യദിന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക. കേരളത്തിൽ നിന്നും രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് മാത്രമാണ് സ്വാതന്ത്ര്യദിന പരിപാടികളിൽ പങ്കെടുക്കാൻ കേന്ദ്ര സർക്കാരിൽ നിന്നും ക്ഷണം ലഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ ഇന്ത്യൻ പതാക പാറുമ്പോൾ അതിന് സാക്ഷിയാകാൻ പോകുന്ന ആവേശത്തിലും അത്യാഹ്ലാദത്തിലുമാണ് രാജിക. ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഒരു കേരള പഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് എന്നിങ്ങനെ അഞ്ചു പേർക്കാണ് കേരളത്തിൽ നിന്നും ക്ഷണമുള്ളത്. പതിമൂന്ന് മുതൽ പതിനേഴ് വരെ നടക്കുന്ന വിവിധ സ്വാതന്ത്ര്യദിന പരിപാടികളുടെ ഭാഗമാകാൻ കഴിയുക എന്നുള്ളത് ഏറെ സന്തോഷമുളവാക്കുന്ന കാര്യമാണെന്നും ഇരുപത് വർഷക്കാലം സ്വരാജ് ട്രോഫി നേടിയ ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അഭിമാനമുണ്ടെന്നും രാജിക പറഞ്ഞു. കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ച ക്ഷണത്തിൽ അതീവ സന്തുഷ്ടയാണ്. വിമാനത്തിൽ കയറുക എന്ന ഒരു സ്വപ്നം കൂടിയാണ് ഇതോടെ പൂവണിയുന്നതെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ക്ഷണം ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് നിന്നും രണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഒരു ജില്ലാ പ്രസിഡൻറ്റ്, ഒരു ബ്ലോക്ക് പ്രസിഡൻറ്റ്, കേരള സ്റ്റേറ്റ് പഞ്ചായത്ത് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, അങ്ങനെ അഞ്ച് പേർക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിമൂന്നാം തീയതി മുതൽ ആഗസ്റ്റ് പതിമൂന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഡൽഹിയിൽ വയ്ക്കുന്ന ഡൽഹിയിൽ വെച്ച് നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ ഞങ്ങൾ അഞ്ച് പേര് പങ്കെടുക്കും. തുടർച്ചയായി ഇരുപത് വർഷത്തോളം സ്വരാജ് ട്രോഫി ലഭിച്ച ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി പ്രസിഡൻ്റായത് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഇങ്ങനൊരു അവസരം നമുക്ക് ലഭിച്ചതിൽ, കാരണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പ്ലെയിൻ കയറുക എന്നുള്ളത്, പ്ലെയിനിൽ യാത്ര ചെയ്യുക എന്നുള്ളത്. എന്തായാലും അടുത്ത മാസം ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോകാനിരിക്കുകയായിരുന്നു. എന്തായാലും ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് എല്ലാവിധ ആഘോ ആശംസകളും നേരുന്നതോടൊപ്പം.